പാവപ്പെട്ട ജനങ്ങളെയും സാധാരണ തൊഴിലാളികളെയും ഇത്രയേറെ അവഗണിച്ച ഒരു ബജറ്റ് ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. കോർപ്പറേറ്റുകളുടെ താല്പര്യത്തെ മുൻനിർത്തി കടൽ ഒരു വലിയ സമരത്തിൻ്റെ വേദിയായി മാറ്റാൻ പോവുകയാണ്. അത് പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന പ്രശ്നം ഈ കടലിലുള്ള മണൽ ഖനനവും ധാതുക്കളുടെ ഖനനവുമാണ്. മണൽ ഖനനം ചെയ്യുന്നതിന് വേണ്ടി കോർപ്പറേറ്റുകൾക്ക് കടലെഴുതി കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ നടപടികളിലേക്ക് പോവുകയാണ്. അതിവേഗതയിലാണ് അതിൻ്റെ നടപടി. ഇത് വന്നു കഴിഞ്ഞാൽ മത്സ്യബന്ധനത്തെ ആശ്രയിക്കുന്ന പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്ക് ജോലിയില്ലാതാകും. ചെറിയ തരം മത്സ്യങ്ങളെല്ലാം പൂർണ്ണമായി നാമാവശേഷമാകും. ഈ നാടിൻ്റെ പരിസ്ഥിതി പ്രശ്നങ്ങളെ പോലും ഗൗരവമായി ബാധിക്കുന്ന നിലയിലേക്കാണ് ഇപ്പോൾ ഖനനം ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് എടുത്തിട്ടുള്ള നടപടി. മുകേഷ് MLA-യുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കോടതിയുടെ മുമ്പിലല്ലേ, അത് നിയമത്തിന് മുമ്പിൽ കിടക്കുന്ന ഒരു വിഷയമല്ലേ? നമ്മളത് ആ നിലയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ശരിയല്ലല്ലോ. കോടതിയുടെ നിലപാടെന്താണെന്ന് വരട്ടെ, അപ്പം നമുക്ക് ആലോചിക്കാം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.